ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരുമാരുമില്ലാത്ത ഖബറിൽ നമ്മൾ ഒരൊറ്റക്കുള്ള ഒരു യാത്രയുണ്ട്. അന്ന് ബാപ്പ കൂടെയില്ല, അന്ന് ഉമ്മ കൂടെയില്ല, അന്ന് നമ്മുടെ സൗകര്യങ്ങളോ കൂട്ടുകാരോ നമുക്ക് ഓശാന പാടിയവരോ ആരും നമ്മുടെ കൂടെയില്ല. ഒറ്റക്ക് പോകേണ്ടുന്നൊരു ഖബർ. ആ ഖബർ സ്വർഗമാകണം. ഖബറിലേക്ക് ചെല്ലലോടുകൂടെ ഖബർ റൗളത്തും മിൻ റിയാദിൽ ജന്നയായി മാറണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനെ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, കൃത്യമായി 5 വക്ത നിസ്കാരം നല്ല ഇഖ്ലാസോടുകൂടെ നിർവഹിക്കുക. എല്ലാവരും നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ജീവിതം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. 5 വക്ത നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണം. അവർ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നിസ്കാരം ഒഴിവാക്കുന്നവർ താരിഖുസ്സലാത്ത്, അവരുടെ ആഖിബത്ത് മോശമാണ്, അവർക്ക് സൂഉൽ ഖാത്തിമത്താണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂഉൽ ഖാത്തിമത്ത് എന്ന് പറഞ്ഞാൽ അവസാനം മോശമായി മരിക്കല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഈമാനോടുകൂടെ ജീവിക്കണം, ഈമാനോടുകൂടെ മരിക്കണം. അതിന് 5 വക്ത നിസ്കാരം അത് ഒഴിവാക്കാൻ പാടില്ല. നമ്മളെല്ലാവരും അത് ഈ റജബ് മാസം അത് കഴിഞ്ഞ് ശഅബാനിലേക്ക് നമ്മൾ കടക്കുകയാണ്. നല്ല തീരുമാനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. ആ നിസ്കാരം നല്ല കൃത്യമായി നല്ല മട്ടത്തിൽ നിസ്കരിക്കണം. അതിങ്ങനെ ആരെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ ഒന്ന് മേനി നടിക്കാനോ ആകരുത്. അള്ളാഹുവിന്റെ പൊരുത്തം. 5 വക്ത നിസ്കാരവും കൃത്യമായി അത് അവിടെ അദബ് പാലിച്ച് പട്ടാള ചിട്ടയോടുകൂടെ കൈ കുറെ അനങ്ങ, കുറെ ചാടി, കുറെ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ നീക്കുക, അതുപോലെ തന്നെ ഒരു ശ്രദ്ധയില്ലായ്മ, അതുപോലെ ഒരു അശ്രദ്ധവാന്മാരായി നിസ്കരിക്കുക, അങ്ങനെയൊന്നല്ല. നല്ല റാഹത്തോടെ. ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി. നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ എനിക്ക് നിസ്കാരത്തിൽ ഇമാമിനെ ഒഴിവാക്കേണ്ടി വന്നു. ഇമാമിനോടുകൂടെ നിസ്കരിക്കുമ്പോ ആ ഇമാമിന്റെ ചലനങ്ങളും നിശ്ചലനങ്ങളും അതും മഅ്മൂമിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ആ ഇമാമ് അദ്ദേഹം കുറെ തൊപ്പി നന്നാക്കുന്നു, അതിന്റെ ഇടയിൽ അയാൾ തുണി നന്നാക്കുന്നു, അങ്ങനെ തുടങ്ങി നിസ്കാരം മുഴുവനും ഞാൻ നേരെ പിന്നിലാണ് നിന്നിട്ടുള്ളത്. ഞാനിങ്ങനെ കാണുകയാണ്, അയാള് നിസ്കാരത്തിൽ ഇങ്ങനെ കൈകാലുകൾ അനക്കുന്നു, ശരീരം അനക്കുന്നു, യാതൊരു ശ്രദ്ധയില്ല.
പിന്നെ അവിടെ എന്താ പരിപാടി? അങ്ങനെ ഒരു ഇമാമിനെ പിന്തുടരേണ്ടി വന്നാൽ എന്താ മൗമൂമിങ്ങൾ ചെയ്യേണ്ടത്? മൗമൂമിങ്ങൾ മനസ്സുകൊണ്ട് കരുതണം, ഇയാളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒറ്റയ്ക്ക് നിസ്കരിക്കണം. അങ്ങനെയുള്ളവരെ പിന്തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. ഞാനിത് പറയുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ മുന്നിൽ ഒരു 5 മിനിറ്റ് എത്ര സമയമാണ് മൊബൈൽ ഫോണിന്റെ മുന്നിൽ ചെലവഴിക്കുന്നത്? എത്രയാണ് മറ്റുള്ള വിഷയങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത്? ഒരു അള്ളാഹുവിന്റെ മുന്നിൽ ഒരു 5 മിനിറ്റ് നേരം നല്ല അച്ചടക്കത്തോടെ, നല്ല അദബോടെ, നല്ല ബഹുമാനത്തോടെ റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്കെങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും? അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം സുഹബത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുമായുള്ള വലിയ ബന്ധമാണ്, ഔലിയാക്കളുമായുള്ള ബന്ധമാണ്, വലിയ നല്ല മനസ്സുള്ളവരുമായുള്ള നല്ല ബന്ധങ്ങളാണ്. ആ ബന്ധം നമ്മളെ രക്ഷപ്പെടുത്തുമേ. അസ്ഹാബുൽ കഹ്ഫിന്റെ നായയെ അറിയൂലേ മുഅ്മിനീങ്ങളെ? 300 കൊല്ലക്കാലം ഒരു ഗുഹയുടെ മുഖത്ത് ഒരു നായ കാവല് നിന്നില്ലേ? ഔലിയാക്കന്മാരായ ഒരുപാട് ഒരുപാട് മഹാന്മാർക്ക് 300 കൊല്ലക്കാലം ഖിദ്മത്ത് ചെയ്തു. അവരുടെ ഗുഹയുടെ മുഖത്ത് ആ നായ ഇരുന്നു, അവർക്ക് വേണ്ടി കാവലിരുന്നു. ആ നായ സ്വർഗത്തിലാണ്. നല്ലവരുമായുള്ള ബന്ധം. സുബ്ഹാനല്ലാഹ്. സമർഖന്ദിലെ 400 ഔലിയാക്കന്മാർക്കിടയിൽ ഒരു മഹാന്റെ ഖബറുണ്ട്. വലിയ ആബിദൊന്നുമല്ല, വലിയ സൂഫിയൊന്നുമല്ല, പക്ഷേ അദ്ദേഹം കിടക്കുന്നത് 400 ഔലിയാക്കന്മാർക്കിടയിലാണ്. എന്തേ കാരണമെന്ന് ചോദിച്ചപ്പോ മറുപടി ലഭിച്ചിട്ടുള്ളത്, ആ മഹാനവറുകൾ രണ്ട് കാര്യം ജീവിതത്തിൽ കൊണ്ടു നടക്കുമായിരുന്നു. ഒന്ന് എന്താണെന്നറിയുമോ? ഏത് ഖബർ കണ്ടാലും ആ ഖബറിനോട് സലാം പറയുമായിരുന്നു. എന്തേ അങ്ങനെയെന്ന് ചോദിച്ചപ്പോ ആ മഹാനവറുകളുടെ മറുപടിയാണ്, ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന മുഅ്മിനായ മനുഷ്യന്റെ ഖബർ റൗളത്തും മിൻ റിയാദിൽ ജന്നയാണ്. ആ സ്വർഗത്തിൽ കിടക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനോട് ഞാൻ സലാം പറഞ്ഞാൽ അദ്ദേഹം സലാം അടക്കുന്നത് ഖബറിന്റെ ഉള്ളിൽ വെച്ചല്ലയോ, അങ്ങനെ എനിക്ക് രക്ഷപ്പെടാമല്ലോ.
സ്വർഗത്തിൽ നിന്ന് ഒരാൾ എന്ത് ചോദിച്ചാലും അള്ളാഹു അതിന് ഉത്തരം തരും. അപ്പൊ ഈ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു മുഅ്മിനായ മനുഷ്യൻ വഅലൈക്കുമുസ്സലാം എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ. അങ്ങനെ എല്ലാ മുഅ്മിനീങ്ങളുടെ ഖബറിന്റെ അടുത്ത് പോയി സലാം പറയാം. ഞാനിങ്ങനെ മദീനയിലെ ജന്നത്തുൽ ബഖീലൂടെ ഇങ്ങനെ നടക്കുമ്പോ പ്രിയപ്പെട്ട ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്ന അബൂബക്കർ സഖാഫി ഉസ്താദുണ്ട്. ആ ഉസ്താദ് എന്നോട് ചോദിച്ചു, സഖാഫി, നിങ്ങൾക്ക് ഖബറിന് സ്ഥലം വേണ്ടേ? ഞാൻ ചോദിച്ചു, എവിടെയാണ് ഉസ്താദെ ഖബറിന്റെ സ്ഥലം? എന്തായാലും വേണല്ലോ, നിങ്ങളുടെ ഖബർ എവിടെയാണ്? ഞാൻ അല്ലാഹു ആലം. നിങ്ങൾക്ക് ഖബറിന് സ്ഥലം വേണ്ടേ? വേണം. ഈ ജന്നത്തുൽ ബഖീൽ വേണ്ടേ? വേണം. അല്ലാ, ജന്നത്തുൽ ബഖീലൂടെ നടക്കുമ്പോ എത്ര ഖബറുകളാണ്, പതിനായിരക്കണക്കിന് സ്വഹാബത്ത് അവിടെ വിശ്രമിക്കുന്നുണ്ട്. ഓരോ സ്വഹാബത്തിന്റെ ഖബറിങ്ങനെ കാണുമ്പോഴും ഓരോ മുഅ്മിനിന്റെ ഖബറിങ്ങനെ കാണുമ്പോഴും ആ ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് സലാം പറയണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, മദീനയിലെത്തിക്കണേ അല്ലാ. ഇഷ്ടം മദീന, എൻ ഇഷ്ടം മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അന്ത്യദൂതരെ താലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. മദീനയിൽ ജനിച്ചില്ല, സ്വഹാബത്തിൽ ഒരു മെമ്പറായില്ല, മുത്തു റസൂലുള്ള ജനിച്ച കാലഘട്ടത്തിൽ മദീനയിൽ ജീവിച്ചില്ല. ആ കാണാൻ അഴകുള്ള ചന്തമുള്ള ഇമ്പമുള്ള പൂമുഖം കാണാൻ നമുക്ക് അള്ളാഹു അവസരം തന്നില്ല. പക്ഷേ മുത്തുമുഅ്മിനീങ്ങളെ, ഇനിയൊരു ജന്മം ഞാൻ ജനിക്കുകയാണെങ്കിൽ ഞാൻ മുത്തുനബിയുടെ പവിത്രമായ ഉമ്മത്തിൽ അതേ ആ ഒരു മെമ്പറാവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം. അത്രയും വലിയ പവറുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഉമ്മത്തിൽ അള്ളാഹു നമ്മളെ മെമ്പറാക്കി തന്നില്ലേ? എന്തെങ്കിലും ഒരു മെമ്മോറാണ്ടം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരു എവിടെയെങ്കിലും നിങ്ങൾ അതിനു വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? ഇല്ലേ, ഇല്ല. അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹു ചെയ്തു തന്ന കാരുണ്യമാണ്. ആ ഉമ്മത്തിൽ അള്ളാഹു നമ്മളെ ഒരു മെമ്പറാക്കി. അള്ളാഹു ചെയ്തു തന്ന വലിയ അനുഗ്രഹം, അറ്റമില്ലാത്ത അനുഗ്രഹം ആ ഉമ്മത്തിൽ ഒരു മെമ്പറാക്കി തന്നു. അൽഹംദുലില്ലാ. ഖിയാമത്ത് നാൾ വരെ ആ വലിയ നന്ദിക്ക് സുജൂദിൽ കിടന്നാൽ പോലും അതിന് പകരമാവുകയില്ല മുഅ്മിനീങ്ങളെ, ഒരിക്കലും പകരമാകൂല. ഖിയാമത്ത് നാൾ വരെ ആ റബ്ബ് ചെയ്ത അനുഗ്രഹത്തിന് നിങ്ങൾ സുജൂദിൽ കിടന്നാൽ പോലും ആ നന്ദിക്ക്, ആ അനുഗ്രഹത്തിന് നന്ദി വീട്ടിയവരായി നമുക്ക് ആവാൻ കഴിയുകയില്ല. അത്രയും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് ചെയ്തു തന്നത്. ആ ഉമ്മത്തിൽ നമ്മളൊരു മെമ്പറാക്കി തന്നു. ഇനി ആ മെമ്പറായിട്ട് മരിക്കണം, ആ മെമ്പറായിട്ട് ഖബറിലേക്ക് പോകണം, ആ മെമ്പറായി അവസാനം ഈമാനോടെ മരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ സംസാരം നീട്ടുന്നില്ല. ഏത് മുതഅല്ലിമിനെ കണ്ടാലും അദ്ദേഹം സലാം പറയുമായിരുന്നുവത്രേ. ചോദിച്ചു, എന്തേ അങ്ങനെ? മുതഅല്ലിമീങ്ങളുടെ കൂടെ മലക്കുകളുണ്ടേ. ഞാനൊരു മുതഅല്ലിമിനോട് സലാം പറഞ്ഞാൽ ആ മുതഅല്ലിം മാത്രമല്ല സലാം മടക്കുക, അവരുടെ കൂടെയുള്ള മലക്കുകളും സലാം മടക്കുമല്ലോ. എനിക്കങ്ങനെ ആഖിറത്തിൽ രക്ഷപ്പെടാമല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, സ്വാലിഹീങ്ങളുമായുള്ള ബന്ധം, നല്ല നല്ല മഖ്ബറകളിലേക്ക് സിയാറത്തിന് പോകണേ. എന്റെ നാടാണ് പാറപ്പള്ളി. ആ പാറപ്പള്ളി മഖാമിൽ 60ഓളം വർഷമായി ജോലി ചെയ്തിരുന്ന മമ്മി ഉസ്താദ്, നിങ്ങൾ സിയാറത്തിന് ചെല്ലുമ്പോ ഉസ്താദിനെ അവിടെ കാണാമായിരുന്നു. ഉസ്താദാണ് ആ മഖാമിലെ കണക്കുകൾ എഴുതാറുള്ളത്. ആ മഖാമിലെ മുഴുവൻ കണക്കുകളും ഉസ്താദാണ് സൂക്ഷിക്കാറുള്ളത്. ഈ 60 വർഷത്തിന്റെ ഇടയിൽ ഒരാൾക്ക് പോലും ഉസ്താദിനെ കുറിച്ച് ഒരു മോശം അഭിപ്രായം പറയേണ്ടി വന്നിട്ടില്ല. ആ ഉസ്താദ് എല്ലാ ദിവസവും മഖാമിലേക്ക് വരും. ഈ കഴിഞ്ഞ ഉറൂസ് മുബാറക്ക് കഴിഞ്ഞപ്പോഴും അവിടെയും ഉസ്താദ് സിയാറത്തിനുണ്ടായിരുന്നു, മഖാമിൽ വന്നിരുന്നു. ആ 5 ദിവസവും ഉസ്താദ് ഉണ്ടായിരുന്നു. എന്നാൽ ഉസ്താദിനെ അള്ളാഹു റജബ് 27-ന്റെ രാവിലെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി.
27-ാം രാവ് ലൈലത്തുൽ ഖദ്ർ പോലെ പുണ്യമേറിയ രാവാണ് റജബ് 27-ന്റെ രാവ്. കാരണം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഇറങ്ങി എന്ന സന്തോഷമാണ് ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകതയെങ്കിൽ റജബ് 27-ന്റെ പ്രത്യേകത അള്ളാഹുവിനെ കണ്ട രാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രാവ് അത് പരിശുദ്ധമായ പവിത്രമായ റജബ് 27-ന്റെ രാവായിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. കാരണം അള്ളാഹിനെ കണ്ട രാവാണ്. അതിനേക്കാളും വലിയ സന്തോഷമില്ലല്ലോ. ആ സന്തോഷമുണ്ടായ ആ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവറുകളെ കൊണ്ടുപോയി നാഥനായ റബ്ബിന്റെ അടുക്കലേക്ക്. അല്ലാഹുവേ, ഉസ്താദിന്റെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം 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 അല്ലാഹുവേ ആ ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.